എൻ്റെ കയ്യിൽ ഒരു തെളിവുമില്ല. ഞാൻ എന്നാലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പുറത്തിരിക്കുന്നത് സീരിയൽ നടിയാണ്, അതുപോലെ ബിഗ് ബോസ് താരമാണ്. അതുകൊണ്ട് എനിക്കെന്തും പറയാം, എനിക്കെന്തും ചെയ്യാം. പക്ഷേ തെളിവ് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇതാണ് തെളിവ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, vanambadi എന്ന് പറയുന്ന സീരിയലിൻ്റെ ഡയറക്ടർ ആദിത്യൻ്റെ ഭാര്യ റോണു എന്ന് പറയുന്ന ആ സ്ത്രീ വന്നിട്ട് ഈ പിന്നെ എന്താ പറയേണ്ടത്, നമ്മുടെ suchithra nair എന്ന് പറയുന്ന ബിഗ് ബോസ് താരം, അവരെൻ്റെ കുടുംബം നശിച്ചു, അവരെൻ്റെ ഭർത്താവുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, അവരൊരുപാട് പണം തട്ടിയെടുത്തു എന്നുള്ള തരത്തിലൊരു ആരോപണം. അതായത് കൃത്യമായിട്ടുള്ള തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഈ സുചിത്ര പറഞ്ഞു, ഞാൻ കേസ് കൊടുക്കുകയാണ്, ഞാൻ കേസിൻ്റെ പുറകെ പോവുകയാണ്. ഇന്ന് ആ സീരിയലിലുള്ള ചില ആൾക്കാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദിത്യൻ്റെ സഹോദരൻ എന്ന് പറയുന്നവനും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറയുന്ന ഒരാളൊക്കെ ഇന്ന് ചില ചാനലുകളിലൊക്കെ സംസാരിക്കുന്നത് ഞാൻ കണ്ടു. അതിൽ അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ആദിത്യൻ എന്ന് പറയുന്നവൻ ഭയങ്കരമായിട്ട് ടെൻഷനിലായിരുന്നു, അയാൾ ഡിപ്രഷനിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ, അതായത് റൂണു എന്ന് പറയുന്ന സ്ത്രീ മദ്യപിക്കും. അത് മാത്രവുമല്ല, ഈ റൂണുവിന് വേറൊരാളുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. അവരുമായിട്ട് വളരെ മോശമായ രീതിയിൽ ഒരു ചാറ്റും വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ആദിത്യൻ കണ്ടിരുന്നു എന്നുള്ള ഒരു ആരോപണമാണ് അവരിങ്ങോട്ടും ഉന്നയിച്ചിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇതൊക്കെ കൃത്യമായിട്ട് തെളിവുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഉന്നയിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പണി കിട്ടുന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് ആ സ്ത്രീയുടെ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ മുതൽ അവരൊരു വല്ലാത്ത പിടിച്ച സ്റ്റേജിലൂടെയാണ് പോകുന്നത് എനിക്ക് മനസ്സിലായി. എന്താ വെച്ചാൽ അവർക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക ടൈറ്റുണ്ട്, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ അകാലത്തിലുള്ള മരണം, ആ മരണത്തിൽ അവർ തന്നെ ഒരു കാരണക്കാരി ആയോ എന്നുള്ളൊരു സംശയം അവർക്കുണ്ട്. പിന്നെ ഭർത്താവിനെ അറ്റാക്ക് വന്ന് പടയുമ്പോഴും അയാൾ വിളിച്ചിരിക്കുന്ന സുഹൃത്തുക്കളെയാണ്, അല്ലാതെ അടുത്ത് കിടക്കുന്ന ഭാര്യയെ വിളിച്ചിട്ടില്ല. അതൊക്കെ അവർക്കൊരു നെഗറ്റീവ് പോയിന്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വല്ലാതെ പിടിച്ച ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ വരുമ്പോഴിനി എന്താ ആവുമെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ പല സ്ഥലങ്ങളിൽ നിന്നും അറിഞ്ഞതും എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ വെള്ളം അടിക്കലുണ്ട് പോലും. അതായത് ഈ സ്ത്രീ മദ്യപിക്കുന്ന ടീം തന്നെയാണ്. ഒരു കാര്യം ഞാൻ പറയും, ഇങ്ങനെ മദ്യപിക്കുന്ന ആൾക്കാരെയൊന്നും നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഒരു പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മക്കളുടെ അമ്മയായ ഒരു സ്ത്രീ ഞാൻ മദ്യപാനിയാണ്, ഞാൻ മദ്യപിക്കലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ കുഴപ്പം തന്നെയാണ്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അവർ ഭർത്താവ് മരിച്ചോണ്ടല്ലേ മദ്യപിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ മദ്യപാനൊക്കെ ഇന്നൊക്കെ തെറ്റാണോ? പക്ഷെ ചെറിയ കുഞ്ഞുങ്ങളാണുള്ളതെങ്കിൽ മദ്യപാനം തെറ്റ് തന്നെയാണ്. ആദ്യം നമ്മൾ ഒറ്റയ്ക്കാണ് പോയി അടിക്കുക, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടിനാളുണ്ടാകും. പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഭർത്താവില്ലല്ലോ, അതുകൊണ്ട് തന്നെ മദ്യപിക്കാൻ കമ്പനി കൂടാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മദ്യപിക്കുന്നവരെ നമുക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഇനി നുണയാണെന്നുണ്ടെങ്കിൽ ചിലർ അവരുമായിട്ട് ബന്ധമുള്ള ചില ചാനലുകളിലൊക്കെ പറയുന്നത് മദ്യപിക്കാറുണ്ടെന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഈ ആദ്യത്തിന്റെ ജീവിതത്തിൽ ഞാനൊരു വില്ലത്തിയല്ല എന്നാണ് സുചിത്ര പറയുന്നത്. അതായത് ഈ സ്ത്രീയുടെ പ്രശ്നമാണ്, അതെങ്ങനെ എൻ്റെ തലയിൽ കൊണ്ടുവച്ചു എന്നാണ് അവരിപ്പോഴും പറയുന്നത്. പിന്നെ സീരിയൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് മക്കളെ. അതായത് അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവിഹിതങ്ങളും ഇതുപോലുള്ള ഗുലുമാലുകളുമാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഏത് സീരിയൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഏത് സിനിമ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ചില ടീമുകൾ വന്ന് ചാടുന്നത് തന്നെ ഇമ്മാതിരി പരിപാടിക്ക് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതായത് കുറേ പൈസ കൊണ്ടുവരും, എന്നിട്ട് ഏതെങ്കിലും ഒരു കൂറ പടം എടുക്കും. ആ കൂറ പടത്തിൻ്റെ മറ പറ്റിയിട്ട് ഇവന്മാർ എന്ത് ചെയ്യും, കുറച്ച് ദിവസം വീട്ടിൽ നിന്ന് മാറിയിരിക്കും. അതിനുള്ള ഒരു ചാൻസും പിന്നെ ഏതെങ്കിലും നടിയുമായിട്ട് ഡിൻഡിഡ് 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 അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയും അത് തന്നെയാണ് പലരും ചെയ്യുന്നത്. അതായത് നാലും അഞ്ചും കോടികളൊക്കെ മുടക്കിയിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ പത്തും ഇരുപതോ ദിവസം ആടിപ്പാടി പോകുന്ന ഒരുപാട് ടീമുകളുണ്ട്. അവർക്കിതൊരു ഹോബി മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ സീരിയൽ മേഖലയായാലും സിനിമാ മേഖലയായാലും ഇതിൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക യോജിച്ച് പ്രവർത്തിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ, പലരുടെയും ജീവിതം നശിച്ചിട്ടുണ്ട്. അതായത് പല നടിമാരും പല സംവിധായകരുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പല സംവിധായകരും പല നടിമാരുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എന്താ പറയേണ്ടത്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്ന ഒരു സംഭവമാണ് ഈ സീരിയൽ എന്ന് പറഞ്ഞാൽ. ഏതായാലും ആദിത്യൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഇപ്പോഴില്ല. അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് അയാൾക്ക് മാത്രമേ അറിയുള്ളൂ. ഇനിയിപ്പോൾ അയാളെ നമ്മൾ ഒരുപാട് കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം എന്തായാലും തുറന്നു പറയാൻ അയാളില്ല. പക്ഷെ അയാൾക്കറിയുന്ന അയാളെ അറിയുന്ന ചില സുഹൃത്തുക്കളാണ് വന്നിട്ടിപ്പോഴും അയാൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്. അതായത് നമ്മൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ അവിടെ നടന്നിരിക്കുന്നത്. റോണു എന്ന് പറയുന്ന സ്ത്രീയുടെ ആ ഒരു പോക്ക് അത് ശരിയല്ലായിരുന്നു. അവരാണ് പലതവണ പോയി പിന്നെന്താ പറയുക മദ്യപിച്ചത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ പറയേണ്ടത്, ഈ വീഡിയോ കോള് വളരെ മോശമായ തരത്തിൽ ഏതോ ഒരുത്തനുമായിട്ടുണ്ടായിരുന്നു പോലും അവനുമായിട്ട് വീഡിയോ കോൾ ചെയ്തത്. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്. അതായത് അന്ന് ആദിത്യൻ ഉണ്ടായിരുന്നപ്പോഴും ഇങ്ങനെയൊക്കെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്താ ഇപ്പോഴും ചെയ്തൂടെ അവർക്ക്? ഇപ്പോഴവർക്ക് സുഖ പിന്നെ സുഖമായിട്ട് ഒരുമിച്ച് താമസിച്ചൂടെ? അപ്പം അങ്ങനെയുള്ള കംപ്ലൈൻ്റ് ഒന്നും ഇപ്പോഴും കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവർ പറയേണ്ടത് ഇപ്പോഴും റോണുവിൻ്റെ കൂടെ ഒരാളുണ്ട്, പണ്ട് വീഡിയോ കോൾ ചെയ്തോണ്ട് എന്താ ഇപ്പോൾ വന്ന് താമസിച്ചൂടെ? ഇനി ഇതും ആദിത്യൻ്റെ ഒരു പിന്നെ എന്താ പറയേണ്ടത്, കറങ്ങിത്തിരിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ ഭാര്യനെ മോശക്കാരിയാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരും വിശ്വസിക്കത്തില്ല. അതായത് ഭാര്യനെ മെൻ്റലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഭാര്യ ഭർത്താവിനോട് അവിഹിതമാണെന്ന് പറയുമ്പോൾ നിനക്ക് മെൻ്റലാടി, നിനക്ക് പിരാന്താന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അങ്ങനെ സെറ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇയാൾ ചിലപ്പോഴും പറഞ്ഞത് ഇതായിരിക്കാം, തൻ്റെ ഭാര്യയാണ് ശരിയില്ലാത്തത്, തൻ്റെ ഭാര്യയ്ക്ക് വേറൊരുത്തനുമായിട്ട് ബന്ധമുണ്ട്, അതായിരിക്കാം ഇയാൾ സെറ്റിലൊക്കെ എല്ലാവരോടും പറഞ്ഞത്. അതാണ് ഇപ്പോഴെല്ലാവരും ഏറ്റുപിടിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ, അതായത് അയാൾ മരിച്ചു, അയാൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ആ ബന്ധം തുടർന്നൂടെ? ഇനി ആരെയാണ് പേടിക്കേണ്ടത്? ഇനി ആദിത്യനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലെങ്കിൽ ആ ഒരു കാമുകനെ എപ്പോഴും വെച്ചുകൊണ്ടിരുന്നൂടെ? പക്ഷെ ഇപ്പോഴവർക്ക് അങ്ങനെ ഒരാളില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇനി സ്വകാര്യമായിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മളും ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ചില കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ ഇതിലാരാണ് കള്ളക്കളി കളിച്ചത്? എൻ്റെ ഒരു ബലമായ സംശയം എന്ന് പറഞ്ഞാൽ ആദിത്യൻ തന്നെയാണ്. ആദിത്യൻ പടച്ചുവിട്ട ഒരു വലിയ നുണയായിരിക്കാം ചിലപ്പോഴിത്. ഇന്ന് ആദിത്യനില്ല, അതുകൊണ്ട് തന്നെ ആദിത്യൻ പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് അയാളെ ന്യായീകരിക്കാൻ അയാൾ അനുജനുണ്ട്, അതുപോലെ അയാളുടെ കൂട്ടുകാരുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ അയാളുടെ ഉറ്റ സുഹൃത്തുക്കളുണ്ട്, പിന്നെ അയാളുടെ സീരിയലിൽ അഭിനയിച്ച ആൾക്കാരൊക്കെയുണ്ട്. അവരെല്ലാവരും പറയുന്നത് എന്താണ്? ഈ റോണു എന്ന് പറയുന്ന സ്ത്രീ ശരിയല്ല, Ronu പറയുന്നത് എന്താണ്? ആദിത്യൻ ശരിയല്ല. ഇതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. ഏതായാലും എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ, അതായത് ഈ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ആദിത്യൻ ജീവിച്ചിരിപ്പില്ല, ആദിത്യൻ ഇനി ഒരിക്കലും സുചിത്രേൻ്റെ കൂടെ പോകത്തുമില്ല. പിന്നെ ഇപ്പോഴും വന്നിട്ട് അത് വിളമ്പേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ലായിരുന്നു. ഇപ്പോഴത് വിളമ്പിയത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് നേട്ടം കിട്ടിയത്? സുചിത്രേനെ ഒന്ന് അപമാനിക്കാം, അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിനെ ഒന്ന് കൊട്ടിയിട്ട് വരാം, അത് ചിപ്പീനെ ഒന്ന് നല്ലതാക്കാം, ഇതൊക്കെയാണ് ഇവർ ഉദ്ദേശിച്ചത്. ചിപ്പി എനിക്ക് കുറച്ച് സഹായങ്ങൾ ചെയ്തിരുന്നു, പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടുകാരറിയണം. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങേണ്ട പ്ലാനുണ്ടോ? അതും നമുക്കറിയില്ല കേട്ടോ. ഇപ്പം അതാണല്ലോ ട്രെൻഡിങ്. ആരെങ്കിലും ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അയാളെ പറ്റിയിട്ട് നല്ലതോ ദോഷമോ പറയുക, ഇല്ലെങ്കിൽ കുറേ നെഗറ്റീവ് ഉണ്ടാക്കുക, ഏതെങ്കിലും ഒരു ചാനലിൽ പോയിട്ടൊരു ഇൻ്റർവ്യൂ കൊടുക്കുക, അങ്ങനെ ആൾക്കാർ എടുത്ത് നോക്കും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏകദേശം നാല് ലക്ഷത്തോളം ആൾക്കാർ അത് കണ്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ആദിത്യനെ പോലെയുള്ള ഒരു സംവിധായകനായതുകൊണ്ട്, അതിൻ്റെ എതിർവശത്ത് നിൽക്കുന്നത് സുചിത്രയെ പോലെയുള്ള ഒരു ബിഗ് ബോസ് താരമായതുകൊണ്ട് ഒരുപാട് പേര് ഇത് കാണുകയും ചെയ്യും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ എല്ലാത്തിനും വേണ്ടതെന്ന് പറഞ്ഞാൽ തെളിവാണ്. ആ തെളിവില്ലെങ്കിലും എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇതുപോലെ വന്ന് വിടുവായിത്തരം പറയരുത്. അതായത് സീരിയൽ ലോകം അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് മുടിഞ്ഞിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ആ കുട്ടികൾ എന്താണ് കരുതുക? ആ കുട്ടികൾ വളർന്നു വരുമ്പോഴേ അവർക്കൊരു മോശമല്ലേ? എടാ നിന്റെ അച്ഛനെ പറ്റിയിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടോടാ, നേരാണോടാ, നിന്റെ അച്ഛനാ അവളുടെ കൂടെ പോയത് കേട്ടില്ലേ, നിന്റെ അമ്മയാണോ പറയുന്നത് എന്ന് കേട്ട് കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് പോയിട്ട് അച്ഛൻ്റെ കുഴിമാടത്ത് പോയിട്ട് അച്ഛാ അച്ഛൻ ഇങ്ങനെ ചെയ്തോ എന്ന് ചോദിച്ചാൽ അച്ഛന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവർക്ക് ഇവരുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഇനി ആ കുട്ടികളാണ് ജീവിക്കേണ്ടത്. അവർ പ്രായപൂർത്തിയാകാത്തവരാണ്. ഇവിടെ വന്നിട്ട് വിടുവായിത്തരം പറയുമ്പോഴേ, അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുമ്പോഴേ ഒരു കാര്യം തീരുമാനിക്കുക. ഇതൊന്നും ഒരാവശ്യമില്ലാത്ത കാര്യമാണെന്ന് ഞാൻ പറയുള്ളൂ. ഇതാരോ പറഞ്ഞു കൊടുത്തൊരു ഉടായിപ്പാണ്. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കി രേണു സുധിയെ പോലെ വലുതാകാം എന്നാരെങ്കിലും പറഞ്ഞോന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. പ്രത്യേകിച്ച് ഷെയർ ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മനസ്സിൽ വെച്ചാൽ മതി ഇതെന്ന് എനിക്ക് പറയാനുള്ളൂ. Bye bye.